ഇനി ഇവിടെ കാണേണ്ടത് എന്ന് പറഞ്ഞാല് ഇവിടുത്തെ യന്ത്ര ഊഞ്ഞാല് അങ്ങനെയുള്ള പരിപാടികളാണ്. കൊട്ടും പാട്ടും ആഘോഷമൊക്കെ കാണണമെങ്കിൽ അത് രാത്രിയാണ് അതിൻ്റെതായ ഒരിതുള്ളത്. അപ്പോ നമുക്ക് ഇനി അടുത്തതിലേക്ക് കടക്കാം. ഇനി ഞാൻ പറഞ്ഞല്ലോ, സേവാഭാരതി അട്ടപ്പാടിയുടെ നേതൃത്വത്തില് ഏതാണ്ടൊരു കൃത്യമായിട്ട് വർഷം എനിക്കറിയില്ല, ഞാനായിട്ടൊരു വർഷം പറയണ്ടല്ലോ, കൃത്യമായിട്ട് അറിയുന്ന ഒരാളുണ്ട്, അദ്ദേഹത്തിനോട് ചോദിക്കാം. സൗജന്യ സംഭാര വിതരണം സേവാഭാരതിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. നമുക്ക് അച്ഛനോട് ചോദിക്കാം. വർഷങ്ങളായിട്ട് ഇവിടെ നടക്കുന്ന ഒരു അന്നദാന മോരുവെള്ള വിതരണമാണ്. ഇതിന്റെ മുമ്പ് നടത്തുന്ന നമ്മുടെ അച്ചായി, അദ്ദേഹത്തിന്റെ പേര് ഡീറ്റെയിൽസ് ഒന്ന് പറ, എത്ര വർഷമായി നടത്തുന്നത്?
1992-ൽ തുടങ്ങിയതാണ് സംഭാര വിതരണം. 1992-ല് ഇപ്പോഴും മുടക്കം കൂടാതെ എല്ലാ വർഷവും തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാ സ്വയംസേവകരുടെയും സംഘകുടുംബത്തിൻ്റെയും സഹകരണത്തോടു കൂടിയാണ് ഇത് എല്ലാ വർഷവും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ പാലും ഉറയൊഴിച്ച് തൈര് ഇവിടെ 2 ദിവസമായിട്ട് കൊടുക്കുന്നത്. വിളക്കിൻ്റെ ദിവസവും പിറ്റേ ദിവസവും അത് മല കയറുന്ന അന്നും ഇറങ്ങുന്ന അന്നുമാണ് നമ്മൾ സംഭാരം ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അത് ഓരോ സംഘകുടുംബവും കൃത്യം കൃത്യമായിട്ട് അവർ ആ സമയത്ത് ഇവിടെ പാൽ മേടിച്ച് ഉറയൊഴിച്ച് ഇവിടെ കൊണ്ട് തന്നുകൊണ്ടിരിക്കും. അത് പാല് തന്നെയല്ല, മുളക്, ഇഞ്ചി, ഉപ്പ് എല്ലാം ഓരോ സംഘത്തിന് സംഭാവനയാണ്. പിന്നെ ഇത് വരുന്ന ചെലവുകളൊക്കെ വരുന്നത് അത് ഓരോരുത്തരൊക്കെ വന്നിട്ട് 100ഉം 50ഒക്കെ വെച്ച് തരുന്നതുകൊണ്ട് ഇതിൻ്റെ വാടക കാശുകളും എല്ലാം അതിനകത്ത് കൂടി നടന്നു പോകുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് ഇത് എല്ലാ വർഷവും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്.
30 വർഷത്തിന് മുകളിൽ അല്ലേ? 30 വർഷത്തിന് മുകളിലായി.
92-ല് 92 തർക്കമൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് ഇവിടെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിന് പിന്നെ സംസാരിച്ച കാര്യങ്ങളൊക്കെ തീർത്തതിന് ശേഷം ഇന്ന് വരെ മുടക്കം കൂടാതെ ഇപ്പോഴും നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പോ എന്തായാലും മല്ലീശ്വരന്റെ അനുഗ്രഹം എല്ലാം.
അത് ഈ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. ഈ നാടിന് ഭഗവാന്റെ അനുഗ്രഹം കിട്ടണം. ഇവിടെ ദാഹിച്ചു വരുന്ന ആൾക്കാർക്ക് അവരുടെ ആ മനസ്സിൽ തണുപ്പ് വരുമ്പോ അതിന്റെ ഒരു നിർവൃതി.
സേവാഭാരതിയുടെ മുദ്രാവാക്യം തന്നെ നരസേവ നാരായണ സേവ.
നാരായണ സേവ എന്നാണ്.
അപ്പൊ എന്തായാലും മല്ലീശ്വരന്റെ അനുഗ്രഹം ഇനിയും സേവാഭാരതിക്ക് ഇനിയും ഇവിടെ വരുന്ന ആൾക്കാരെ, ഭക്തരെ സേവിക്കാൻ കഴിയട്ടെ. ഇനിയും തലമുറകൾ നീണ്ടു തന്നെ സേവിക്കാൻ കഴിയട്ടെ, തുടരട്ടെ.
അതെ, ഇത് മുടക്കം കൂടാതെ എത്ര കാലം കൊണ്ടുപോകണമെന്ന് വെച്ചാൽ അത്രയും കാലവും പോകണം. മനുഷ്യജന്മം ഉള്ളിടത്തോളം കാലം ഇതിവിടെ തുടർന്ന് പോകണമെന്നുള്ളതാണ്.
അതെ അതെ, മല്ലീശ്വരൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ഈ സേവനം ചെയ്യാൻ സേവാഭാരതിക്കും എല്ലാവർക്കും കഴിയട്ടെ.
അതെ, ശരി, നമസ്തേ.